ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇതാ കയ്പ്പയ്ക്കയാണ് കേട്ടോ. ഇത് കയ്പ്പയ്ക്ക ഉണ്ടാവുന്ന സ്ഥലമാണ്. ഉണ്ടാവുന്നത് പറഞ്ഞാൽ നമ്മൾ കയ്പ്പയ്ക്ക ഇങ്ങനെ കുത്തിയിട്ട സ്ഥലം കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വെച്ചാൽ, അപ്പോൾ ഇന്നിതാ കയ്പ്പയ്ക്കയും ചക്കക്കുരും കൂടിയും നമ്മൾ ഉപ്പേരി വെക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇന്നലെ ചക്കയും ചക്കയും വെള്ളപ്പയറും കൂടി നമ്മൾ കറി വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ കുരു കൊണ്ട് നമ്മൾ ചക്കക്കുരു ചക്കക്കുരും കയ്പ്പയ്ക്കും കൂടി ഉപ്പേരി വെക്കുന്ന വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ കയ്പ്പയ്ക്ക ഉള്ള സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കയ്പ്പയ്ക്ക പറിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കയ്പ്പയ്ക്കൊക്കെ അച്ഛൻ പറിച്ചു കൊണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തായിട്ട് ഇവിടെ കോവയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെയിലാവുകൊണ്ടൊക്കെ കോവയ്ക്ക മുഴുവനും പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒന്നോ രണ്ടെണ്ണമൊക്കെ അങ്ങനെ കിട്ടും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്ത് അവിടെ കയ്പ്പയ്ക്കയാണ് കേട്ടോ. അധികമൊന്നും പറയാനില്ല, ഇത് പച്ച കയ്പ്പയ്ക്കയാണ് കേട്ടോ. അപ്പോൾ വെയിലുകൊണ്ട് ഇങ്ങനെ വാടി നിൽക്കുകയാണ് കേട്ടോ ഇത്. എന്നാലും നനയ്ക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇതാ നമ്മളുടെ വേറെ സ്ഥലത്തുള്ള കയ്പ്പയ്ക്ക കേട്ടോ. അപ്പോൾ അതേ തരം കയ്പ്പയ്ക്ക തന്നെയാണ്, പച്ച കയ്പ്പയ്ക്ക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വേറെയും കയ്പ്പയ്ക്ക ഉണ്ട്, അത് പക്ഷേ അധികം ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടായി വരുന്നുള്ളൂ, പൂലായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ചക്കക്കുരും കയ്പ്പയ്ക്കയും കൂടി ഉപ്പേരി വെക്കണ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അത് പറിക്കണ വീഡിയോ ഒന്നും എനിക്ക് എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ പറിച്ച് വെച്ചിട്ടുണ്ട് കയ്പ്പയ്ക്ക. അപ്പോൾ നമുക്ക് ഉപ്പേരി വെക്കാം കേട്ടോ. അങ്ങനെ നമ്മളിത് ഉപ്പേരിക്കുള്ള കയ്പ്പയ്ക്കൊക്കെ പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്പ്പയ്ക്കുണ്ട് ഒപ്പം ചക്കക്കുരു ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ചക്കക്കുരും സോറി ചക്കയും വെള്ളപ്പയറും കൂടിയുള്ള കറി വെക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. ആ ചക്ക ആ ചക്കയിലെ കുരുവാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഈ കയ്പ്പയ്ക്കും ചക്കക്കുരും വയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കയ്പ്പയ്ക്ക നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കണം കേട്ടോ. അതേപോലെ തന്നെ ചക്കക്കുരു അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ ശേഷം നന്നായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അങ്ങനത്തെ ചക്കക്കുരുയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിതാ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചക്കക്കുരുയും കയ്പ്പയ്ക്കും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേവിക്കാൻ പോണത്. അപ്പോൾ നമ്മളിതാ ചക്കക്കുരു ആദ്യം കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതാ ഒരു പാത്രത്തിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടായിട്ട് അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളത് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കയ്പ്പയ്ക്ക് നമ്മൾ വെള്ളത്തിലല്ല വേവിച്ചെടുക്കണത്, അത് നമ്മൾ എണ്ണയിലിട്ടിട്ട് വഴറ്റിയിട്ടാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ പൊതുവേ പറയുന്നത് കയ്പ്പയ്ക്കൊക്കെ നല്ല പച്ച കയ്പ്പയ്ക്കൊക്കെ നല്ല കയ്പ്പ് കൂടുന്ന കേട്ടോ. അപ്പോൾ ഞാനിവിടെ കയ്പ്പയ്ക്ക് ചക്കക്കുരു ഉണ്ടാവുകൊണ്ട് നമ്മൾ കുറച്ച് സവാള എടുത്തുള്ളൂ. അല്ലാതെ ഞാൻ കയ്പ്പയ്ക്ക ഉപ്പേരി വെക്കുകയാണെങ്കിൽ കുറച്ച് തോനെ നമ്മൾ സവാള ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി നമ്മളിത് കയ്പ്പയ്ക്ക് നന്നായിട്ട് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരേ ഒരേ സൈസിലാണ് കേട്ടോ, കനമില്ലാത്ത രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതാ പച്ചമുളക് എരിവിന് ആവശ്യത്തിന്, പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെ നമ്മളത് ആ കയ്പ്പയ്ക്കയ്ക്ക് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കയ്പ്പയ്ക്ക നമ്മൾ സാധാരണ നമ്മൾ വെള്ളത്തിലാണല്ലോ വേവിക്കുക. അപ്പോൾ അത് അതൊന്നും ചെയ്യാതെ നമ്മളത് ആവിയിൽ ആ എണ്ണയിൽ വഴറ്റി വഴറ്റി എടുത്തിട്ട് ആവി വരുന്നതനുസരിച്ച് വേവി വേവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് കയ്പ്പയ്ക്ക വേവിക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കട എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്ത് നന്നായി പൊട്ടി വന്ന ശേഷം നമ്മളത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സവാള നമ്മൾ നന്നായിട്ട് വഴറ്റാൻ വേണ്ടിയിട്ട് ഇരിക്കണില്ല, നമ്മൾ ഇതിലേക്ക് കയ്പ്പയ്ക്ക ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം ഒരുപോലെ വഴറ്റി കിട്ടാനാവുന്ന വഴറ്റി കിട്ടാനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ഇതാ കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കയ്പ്പയ്ക്ക ഇട്ട് കൊടുത്ത ശേഷം നമ്മളിതാ ഇതിലേക്ക് ഈ ഈ ഒരു കയ്പ്പയ്ക്കൊക്കെ ആവശ്യമായ മഞ്ഞൾപ്പൊടി ഉപ്പ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചക്കക്കുരുവിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാകം നോക്കിയിട്ട് നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് കൊടുത്തിരുന്നായിട്ട് നമ്മളിത് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല, അടച്ചു വെക്കണമില്ല കേട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കയ്പ്പയ്ക്ക നന്നായിട്ട് വെന്തു വെന്തു കിട്ടും കേട്ടോ. അപ്പോഴേക്കും നമ്മളിതാ നമ്മളിതാ കയ്പ്പയ്ക്ക നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇത് കുറേ കഴിയുമ്പോഴേക്ക് ചുങ്ങി വരും കേട്ടോ. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കും തോറും വേവും തോറും ഇത് ചുങ്ങി ചുങ്ങി വരും കേട്ടോ. അപ്പോഴേക്കും നമ്മളതാ ചക്കക്കുരു നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ വെന്ത് കിട്ടിയ ചക്കക്കുരു നമുക്ക് കയ്പ്പയ്ക്ക റെഡിയായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ കയ്പ്പയ്ക്കൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ കയ്പ്പയ്ക്കയ്ക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരു ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറു തീയിലൊന്ന് കുറേ നേരം ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ആ ഞായത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ പാകമായിരുന്നു. അങ്ങനെ നമ്മളുടെ കയ്പ്പയ്ക്കയും ചക്കക്കുരുള്ള ഉപ്പേരി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണ് കേട്ടോ ചക്കക്കുരുവിൻ്റെ കൂടെ കയ്പ്പയ്ക്ക ഇടുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.